ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി സിമ്പിളായിട്ട് ഒരു ചിക്കൻ സമൂസ ഉണ്ടാക്കാം. ആ സമൂസ ഉണ്ടാക്കാൻ അതിൻ്റെ ഓലയൊക്കെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണിച്ചു തരാം. അത് വീഡിയോ ഫുള്ളും അടിച്ചു കളയാതെ ഫുള്ളും കാണണം, അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റാ. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. സമൂസയുടെ ഓല ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. അതിനു വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് കൊട്ടുകയാണ്. ഇതിന് പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഉപ്പൊക്കെ ഒന്ന് മിസ്സാക്കി കൊടുക്കാം. നമുക്കിനി ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കാം. ദാ ഇതേപോലെ ഇതേപോലെയൊക്കെ ടേബിളിലിട്ടിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ഇച്ചിരി എണ്ണ പുരട്ടാം. എണ്ണ പുരട്ടിയിട്ട് എടുത്ത് വെക്കാം. ഇത് നമുക്ക് എണ്ണ പുരട്ടി കഴിഞ്ഞാൽ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വെച്ച് മൂടി വെക്കാം. ഈ പാത്രത്തിലേക്ക് വെക്കാം. എന്നിട്ടിത് നമുക്ക് മൂടി വെക്കാം. അതൊരു അരമണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് സമൂസ ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കി വെക്കാം. ഞാനിവിടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലില്ലാത്ത അര കിലോ ഇറച്ചി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇതേമാതിരി മിക്സിയിൽ വെച്ചൊന്നും അരക്കണ്ട. മിക്സിയിൽ വെച്ച് അരച്ചാൽ വല്ലാതെ പൊടിഞ്ഞു പോവും. അപ്പം നമുക്കത് കടിക്കാൻ കിട്ടത്തില്ല. ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ കഷ്ണം ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ സമൂസ നല്ല രസമുണ്ടാവും കഴിക്കാൻ, ആസ്വദിച്ച് കഴിക്കാൻ നല്ല സുഖമുണ്ടാവും. ഇറച്ചി നമ്മൾ എല്ലാതും പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതേമാതിരി പൊടിച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ കടിക്കുമ്പോൾ നല്ല ഇറച്ചിയും കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചീനി ചട്ടി. ചട്ടി കത്തിച്ച് നന്നായിട്ട് ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവോളം വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതച്ച് വെച്ചത് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇത് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വലിയ ഉള്ളി ചെറുതായിട്ട് അഞ്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ അഞ്ച് ഉള്ളി, വലിയ ഉള്ളി. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. നമുക്കിനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ പച്ചമുളക് കൂടി ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഞാനിവിടെ അര കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അതിനാണ് വലിയ അഞ്ച് ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തത്. ഉള്ളി ഇതാ ഇതേപോലെ വഴണ്ടാ മതി, വല്ലാതെ വാടൊന്നും വേണ്ട, ഇതേപോലെ വാടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലൊരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഞാനിതിൽ അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചിയിൽ ഉപ്പിട്ടത് കൊണ്ട് ഇനി നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം മസാലയുള്ള പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ വേവിച്ച് പൊടിച്ച് വെച്ച ഇറച്ചിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇറച്ചിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ലേശം മല്ലിയിലയും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു ഇത് പച്ചമണം കൂടി പോട്ടെ, അതുവരെ നമുക്ക് ഇച്ചിരി കൂടി ഇളക്കി കൊടുക്കാം. ഇതിപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം.
ഇനി നമുക്ക് മാവ് എടുത്ത് പരത്തിയെടുക്കാം. ഞാൻ ഈ ചട്ടിയിലാണ് ചുടുന്നത്. അപ്പോൾ ഈ ചട്ടിയുടെ വലുപ്പത്തിന് വേണം പരത്തിയെടുക്കാൻ. ഇതിലിട്ട് ചൂടാക്കിയെടുക്കാനാണ്. ചൂടാക്കിയെടുക്കുന്ന ഏത് പാത്രത്തിലാണോ നമ്മൾ അടുപ്പത്ത് വെക്കണത് ആ പാത്രത്തിനനുസരിച്ച് വേണം ഇത് പരത്തിയെടുക്കാൻ. മാവ് കണ്ട നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ആദ്യം നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. എന്നിട്ട് ഒരു കഷ്ണം മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കാം. ഇതാ നമുക്കിനി ഇതിന് പരത്തിയെടുക്കാം. അതിന് ഞാൻ ആദ്യം ഇതിൽ ലേശം പൊടി വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൽ ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് പരത്താം. നന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് നമുക്ക് ഇപ്പം ഇത്രയും പരത്തിയാൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ വേറെ പരത്തി വെച്ച് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി പരത്തണം. അതുകൊണ്ട് ഇതിപ്പം മാറ്റി വെക്കാം. ഞാനിപ്പോൾ എല്ലാതും പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇനി ഒന്നുകൂടി പരത്താണ്ടുണ്ട്. അതിന് നമ്മൾക്ക് മൂന്ന് മൂന്നെണ്ണം ഒന്നിച്ചിട്ട് വെച്ചിട്ട് നമുക്ക് പരത്തി സമൂസയുടെ ഓലയുടെ രൂപത്തിൽ പരത്തി ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഒരെണ്ണം ഇതിൻ്റെ മേലെ വെക്കാം. വെച്ചിട്ട് ആദ്യ ലേശം ഓയിൽ പുരട്ടി കൊടുക്കാം. ഇതിൻ്റെ മേലെ മൊത്തം തേച്ച് കൊടുക്കണം കേട്ടോ, ഒരു ഒഴിവിടരുത്. ഈ വക്കൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ മേലെ കുറച്ച് മാവിട്ട് കൊടുക്കുക, മൈദപ്പൊടി. ഇനി ഇതിൻ്റെ മേലെ ഒരെണ്ണം കൂടി എടുത്ത് വെക്കുക. ഇതാ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഓയിൽ പുരട്ടുമ്പോൾ എല്ലായിടത്തും ആവണം കേട്ടോ. ഇത് കണ്ടില്ലേ? ഇനി അതിൻ്റെ മേലെയും കുറച്ച് പൊടി വെതറി കൊടുക്കാം. മൈദപ്പൊടി തന്നെ വെതറുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ വെക്കാം ഇത്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം.
ആ പാത്രത്തിൻ്റെ വീതിക്ക് നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ച് ഈ മൂന്നെണ്ണം ഒന്നിച്ച് പരത്തി വെച്ചാൽ നമ്മളിനി ചൂടാക്കിയെടുക്കാം. ഈ ചൂടാക്കിയെടുക്കുമ്പോൾ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ എതളി എതള് പോലെ പോരും. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് കാണാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ സമൂസയ്ക്കുള്ള ഓല നമ്മൾ ചൂടാക്കിയെടുക്കണ്ടല്ലോ, അത് ചെറിയ തീയിൽ വെച്ച് ചെറിയ ചൂടിൽ വേണം ചൂടാക്കിയെടുക്കാൻ. അല്ലെങ്കിൽ ആ ഓല വെന്ത് പോവും, കളറാവുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ തീയിൽ വെച്ചാൽ മറി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടുമ്പോൾ നമുക്ക് പാകത്തിനുള്ള മൂപ്പാവും. ഒന്ന് ചൂടായാൽ മതിയേ, മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ? ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കിയെടുക്കാം. ഇപ്പം നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഈ കനത്തിലാണ്, കണ്ടില്ലേ? ഒന്ന്, ഇതാ ഇതും അതേപോലെ തന്നെ, രണ്ട്, ഇതാ മൂന്ന്. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ പരത്തി ചൂടാക്കി ഓരോന്നായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരെണ്ണം എടുത്ത് ഇവിടെ വച്ചിട്ട് സമൂസയുടെ ഓലയാക്കി മുറിച്ചെടുക്കാം. ഇത് ഒന്നുകൂടി മുറിക്കാം. ഇതേപോലെ നമുക്ക് എല്ലാതും മുറിച്ചെടുക്കാം. ഇനി ഈ സൈഡും കൂടി ഒന്ന് മുറിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ഓല പോലെ മുറിഞ്ഞു വന്ന് കണ്ടില്ലേ? ഇനി ഇതുകൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ എല്ലാതും നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാതും സമൂസയുടെ ഓലയുടെ രൂപത്തിൽ മുറിച്ചെടുത്ത് കണ്ടില്ലേ? ഇതാണ് സമൂസ ഓല. നമ്മൾ വാങ്ങണത് പോലത്തെ ഓല മുറിച്ചു. നമുക്കിനി ഇത് സമൂസ പൊതിഞ്ഞെടുക്കാം. അത് പൊതിഞ്ഞ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദ വെച്ചിട്ട് തന്നെ നമുക്കൊരു പശ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതിൽ കുറച്ച് മൈദ പൊടി ഇട്ട് കൊടുക്കാം. അതിൽ നമുക്കൊരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കി കൊടുക്കാം.
ഇതാ ഈ ലൂസിൽ വേണം കലക്കാൻ, കണ്ടില്ലേ? നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി ഒരു സമൂസ ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ഓല എടുത്തിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് അത് ഇങ്ങനെ മടക്കുക, ഇതിൻ്റെ ഒപ്പത്തിന് ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ മസാല വെച്ച് കൊടുക്കാം. ഇതാ മസാലയൊക്കെ ഉള്ളിലാക്കി കൊടുക്കുക. ഇനി നമുക്കിതിൽ പശ തേച്ച് കൊടുക്കാം. പശ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഈ ബാക്കിയുള്ളത്, ഇതിൻ്റെ ബാക്കി നീളം കൂടുകയാണെങ്കിൽ ലേശം ഒന്ന് മുറിച്ച് കൊടുക്കുക. ബാക്കിയുള്ള ഇതിൻ്റെ ബാക്കി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുക്കാം. കണ്ടില്ലേ? ആ, ഇതാണ് സമൂസ. ഇതേപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ സമൂസയൊക്കെ മൊടയിൽ കഴിഞ്ഞു. ഇനി നമുക്കതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിനി ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊരിഞ്ഞു വരട്ടെ. ഇത് നല്ല വേവൊന്നുമില്ല, ഓല ഒന്ന് പൊരിഞ്ഞ് കിട്ടുക, അത്രയും മതി. ബാക്കിയൊക്കെ വെന്ത സാധനങ്ങളല്ലേ, ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ ആ ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ, പൊരിയട്ടെ. ഇനി നമുക്കിത് ആയിട്ടുണ്ട്, ഇത് നമുക്ക് എടുക്കാം. എല്ലാതും നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ സമൂസയും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, മേലെ നല്ല മൊരിഞ്ഞിട്ട് നല്ല ഒരു ചുവപ്പ് കളറ്. ഇനി നമുക്കിത് പൊളിച്ച് നോക്കാം അടിയിൽ എങ്ങനെയുണ്ടെന്ന്. അയ്യോ, അടിയിൽ നമ്മുടെ മസാലയുടെയൊക്കെ നല്ലൊരു കളറ് കണ്ടില്ലേ. ഇത് കഴിച്ച് കഴിച്ച് നോക്കിയാൽ എന്ത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നോക്കാം.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കണേല്ലേ, അപ്പോൾ കടയിൽ കൊണ്ട് വാങ്ങണേനേക്കാളും നല്ല സോഫ്റ്റും കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാകും. അങ്ങനെ നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഈ സമൂസയുടെ ഓല മസാലയൊക്കെ ഉണ്ടാക്കി ഒരാഴ്ച വരെ കാറ്റടയാത്ത ഒരു പാത്രത്തിൽ മൂടി വെച്ചാൽ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയിട്ട് നോമ്പ് തുറക്കുമ്പോൾ ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.